രാജ്യത്ത് ആദ്യമായി തദ്ദേശീയമായി നിർമ്മിച്ച ആളില്ലാ ബോംബർ വിമാനം വിജയകരമായി പറന്ന് പരീക്ഷണം പൂർത്തിയാക്കി തിരിച്ചിറങ്ങി. 3.5 മീറ്റർ നീളവും 5 മീറ്റർ വീതിയുമുള്ള വിമാനത്തിന് മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗതയിൽ പറക്കാൻ കഴിയും. 12,000 അടി ഉയരത്തിൽ വരെ ഒറ്റത്തവണ 7 മണിക്കൂർ 800 കിലോമീറ്റർ പറക്കാനും ശേഷിയുണ്ട്. ബംഗളൂരു ആസ്ഥാനമായ ഫ്ലൈയിംഗ് വെഡ്ജ് ഡിഫൻസിന്റെ നേതൃത്വത്തിലാണ് FWD 200B എന്ന വിമാനം നിർമ്മിച്ചത്. നിരീക്ഷണ പേലോഡുകളും മിസൈൽ അടക്കമുള്ള ആയുധങ്ങളും ഈ ചെറുവിമാനത്തിൽ വഹിക്കാൻ കഴിയും. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയുടെ സ്വയം പര്യാപ്തിയിലേക്കുള്ള പ്രധാന നാഴികക്കല്ലാണ് ഈ ആളില്ലാ ബോംബർ വിമാനം. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.